ഇതിൻ്റെ ഇതിൻ്റെ അപ്പുറത്തേക്ക് ഇന്ന് ഡി ജെ വരെ കളിക്കാം.
മുകളിൽ ആളുണ്ട്. ആ ഡി ജെ കളിക്കാം, ഒരു കുഴപ്പമില്ല.
ഏ രാത്രി ലൈറ്റൊക്കെ മിന്നണ ഞാൻ കണ്ടായിരുന്നു.
ലൈറ്റിന് ലൈറ്റ് സിസ്റ്റം ഉണ്ടോ?
ആ,
ഓ
ഇതൊക്കെ ചെയ്യാൻ പറ്റും. രാവിലെ ആറ് മണിക്ക് വന്ന് ഗ്ലാസ് ബ്രിഡ്ജിൽ കയറിയാലും രാത്രി എട്ട് മണി വരെ ഇരിക്കാം.
കയറി. ആ ആ ഇതിൽ സമയമില്ല, അൺലിമിറ്റഡ് സമയമാണ്.
അൺലിമിറ്റഡ് ആണ്. ആ ആ
ബാത്റൂമിൽ പോവാം, കുഴപ്പമില്ല. നിസ്കരിക്കാനോ പള്ളിക്ക് പോകണമെങ്കിൽ അതും പോവാം.
അതും പോവാം.
ബാക്കിയുള്ള ഒന്നും പുറത്ത് പോയാൽ നമ്മളിങ്ങോട്ട് കയറ്റില്ല.
ആ, വൺ ടൈം എൻട്രി ആണ്.
വൺ ടൈം എൻട്രി ആണ്, ടൈംലെസ് ആണ്, അതായത് അൺലിമിറ്റഡ് ടൈമാണ്.
ആ, അതായത് കോമ്പൗണ്ടിൽ നിന്ന് പുറത്തോട്ട് പോയി കഴിഞ്ഞു.
പുറത്താൻ പറ്റില്ല.
നമസ്കാരം, ഞാൻ bocso kalamassery. ഞാനിപ്പോൾ ഉള്ളത് ഇന്ത്യയിലെ ഏറ്റവും വലിയ ഗ്ലാസ് ബ്രിഡ്ജിൻ്റെ മുകളിലാണ്. മുകളിലല്ല, സ്റ്റാർട്ടിങ് പോയിന്റിലാണ്. സംഭവം ആദ്യമായിട്ട് കയറുന്ന ഒരാൾക്ക് താഴത്തേക്ക് നോക്കുമ്പോൾ ഒരു പേടി തോന്നും. നമ്മൾ ഇത് പൊട്ടിയാൽ എന്ത് സംഭവിക്കും, പൊട്ടിപ്പോകുമോ പൊട്ടി വീഴുമോ എന്നുള്ളതൊക്കെ ഒരു പേടിയുണ്ടാവും. കാരണം ഞാനിതിലാദ്യം നടന്നു കഴിഞ്ഞപ്പോൾ എനിക്കുമുണ്ടായി ആ പേടി. അതിനെക്കുറിച്ച് ഈ ഈ ഗ്ലാസ് ബ്രിഡ്ജിൻ്റെ ഓണർ തന്നെ നമ്മളോട് കുറച്ച് കാര്യങ്ങൾ വിശദീകരിച്ച് തരും. ഇത് കേട്ടിട്ട് വേണം ഈ ഗ്ലാസ് ബ്രിഡ്ജിൻ്റെ മുകളിൽ കയറി നമുക്ക് പേടി കൂടാതെ നടക്കാൻ പറ്റത്തുള്ളൂ. അല്ലെങ്കിൽ നമുക്ക് സ്വാഭാവികമായിട്ടൊരു പേടി തോന്നും. അല്ലെങ്കിൽ നമ്മൾ പല തവണ നമ്മൾ ചെറുതും വലുതുമായത് അപ്പുറത്തൊക്കെ കാണുന്ന പോലത്തെ ഗ്ലാസ് ബ്രിഡ്ജിൻ്റെ മുകളിലൊക്കെ കയറിയിട്ട് വേണം ഇതിനകത്തോട്ട് വരാനായിട്ട്, അല്ലെങ്കിൽ നമുക്ക് പേടി തോന്നും. അപ്പം അതിനെക്കുറിച്ച് കുറച്ച് കാര്യങ്ങൾ ഓണർ തന്നെ പറഞ്ഞു തരും. എനിക്ക് നമസ്കാരം.
നമസ്കാരം,
എങ്ങനെ പേരെങ്ങനെയായിരുന്നു?
പേര് അൻവർ.
അൻവർ,
ആ ഇതിൻ്റെ പാർക്കിൻ്റെ പേര് Misty Land. Misty Land mini മലപ്പുറം ജില്ലയിൽ മിസ്റ്റി ലാൻഡ് മിനിയൂട്ടി, മിനിയൂട്ടിയാണ്.
Misty Land, Malappuram ജില്ലയിൽ. ആ,
അതായത് വേങ്ങരക്ക് അടുത്തുള്ള സ്ഥലമാണത്.
ഇത് ഇതിനകത്ത് കുറച്ച് കാര്യങ്ങൾ പറഞ്ഞില്ലേ, എന്തൊക്കെയാണ് നമുക്ക് പേടി കൂടാതെ നടക്കാനായിട്ട്?
ആ ഇതിൽ പിന്നെ മുപ്പത് മുപ്പത്താറ് എം എം ഗ്ലാസ്സാണിത്.
ആ
പന്ത്രണ്ടിൻ്റെ മൂന്ന് ലെയർ ഗ്ലാസ്, അതായത് ഗ്ലാസ്സുകൾ ടഫോൺ ചെയ്ത ഗ്ലാസ്സുകളാണ്.
ആ ആ
അമേരിക്കൻ കമ്പനിയായ സാൻഗോബിൻ്റെ ഗ്ലാസ്സുകളാണ് ഇതിലുള്ളത്.
ഉം
അപ്പം പിന്നെ മൂന്ന് ലെയറായിട്ടാണ് ഗ്ലാസ്സുകളുള്ളത്.
ഉം
അപ്പോൾ ടു പോയിൻറ്റ് ഫോറിലാണ് നമ്മളിത് ടഫോൺ ചെയ്തിരിക്കുന്നത്.
ആ
അപ്പോൾ ഗ്ലാസ് പൊട്ടുന്നുള്ള പേടി വേണ്ട.
ആ നമുക്കങ്ങനെ നടന്നു പോകാൻ പറ്റും.
അങ്ങനെ മൂന്ന് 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 ലെയറായിട്ടുള്ള ഗ്ലാസ്സുകളാണുള്ളത്.
ആ,
അപ്പം
അപ്പോൾ ഇതിനകത്ത് ആദ്യത്തെ ഒരു ഗ്ലാസ് പൊട്ടിക്കഴിഞ്ഞാൽ തന്നെ ഇത് നമ്മൾ ചുറ്റിയേക്ക് അടിച്ചാൽ പോലും ആദ്യത്തെ ലെയർ പൊട്ടുന്ന അങ്ങനെ പറഞ്ഞില്ലേ നേരത്തെ?
ആ ആ അതെ അതെ. അത് പിന്നെ ഇതിൻ്റെ ഗ്ലാസ്സുകൾ എന്ന് പറഞ്ഞാൽ ലെയർ ബൈ ലെയറാണ് ഗ്ലാസ്സുകളുള്ളത്.
ആ ആ
അപ്പോൾ ലെയർ ഒരു ലെയർ പൊട്ടിയാലും താഴത്ത് രണ്ട് ലെയർ വീണ്ടും അവിടെ വീണ്ടും അവിടെ ഉണ്ടാവും, കുഴപ്പമുണ്ടാവില്ല.
ആ
അപ്പോൾ ഈ ഗ്ലാസ് പൊട്ടുക എന്നുള്ളതല്ല, ഗ്ലാസ്സിൽ സ്ക്രാച്ച് വീഴുക എന്നുള്ളതാണ് കറക്റ്റ് ഉള്ളത്.
ആ
അപ്പം മൂന്ന് ലെയർ ആകുമ്പോൾ തന്നെ പിന്നെ ഈ ടഫോൺ പൊട്ടിയിട്ട് ഏകദേശം ട്വൻറ്റി സെവൻ മിനിറ്റ്സ് ഉണ്ടാവും ഇത് പറ്റ പറ്റ താഴോട്ട് വീഴുള്ളത്.
ആ ആ അതുകൊണ്ട് തന്നെ നമുക്ക് ധൈര്യമായിട്ട് എന്ത് സംഭവിച്ചാലും നമുക്ക് ഇതിലെ കൂടെ ധൈര്യമായിട്ട് നിന്ന് പോകാം.
ഓ ധൈര്യമായിട്ട് നടക്കുക. പിന്നെ എൻ ഇ ഐറ്റിൻ്റെ പെർമിഷൻ ഉണ്ട്. N E N E I N I T N I T ആണ് നമുക്കിതിൻ്റെ ഓതറൈസേഷൻ ഉള്ളത്.
N N I T. ആ ആ
അവരാണ് നമുക്കത് പെർമിഷൻ തന്നിരിക്കുന്നത്.
ഓ, ഇതിപ്പോൾ എത്ര നാളായിട്ട്?
ഇതിപ്പോൾ നമ്മൾ വൺ ആൻഡ് ഹാഫ് ഇയർ ആയി, ഒരു ഒന്നര കൊല്ലത്തിന് മേലെ.
ആ ഇതിപ്പോൾ ഭയങ്കര ടൂറിസ്റ്റ് മേഖലയാണ്, ഇവിടെയുള്ള പലരും വരുന്നുണ്ട്.
ആ
K S R T C ബസ്സിലൊക്കെ ഡാൻസ് കളിക്കണൊക്കെ ഞാൻ കണ്ടായിരുന്നു.
കെ എസ് ആ ഓ K S R T C വരുന്നുണ്ട്, ഉല്ലാസയാത്രൻ്റെ ട്രിപ്പുകളുണ്ട്.
ആ ആ
പിന്നെ ഏകദേശം ഞായറാഴ്ച മാത്രം ഏകദേശം രണ്ടായിരത്തിന് മുകളിൽ ആളുണ്ട്.
ഇതിൻ്റെ ഇതിൻ്റെ അപ്പുറത്തേക്ക് ഇന്ന് ഡി ജെ വരെ കളിക്കാം.
ആ ഡി ജെ കളിക്കാം, ഒരു കുഴപ്പമില്ല.
ആ രാത്രി ലൈറ്റൊക്കെ മിന്നണ ഞാൻ കണ്ടായിരുന്നു.
ലൈറ്റിൻ്റെ ലൈറ്റ് സിസ്റ്റം ഉണ്ടോ?
ആ
ഓ
ഇതൊക്കെ ചെയ്യാൻ പറ്റും. അപ്പം ഈ പറഞ്ഞ സാധനത്തിൽ ഇപ്പം ഇന്ത്യയിലെ ഏറ്റവും വലിയ ഗ്ലാസ് ബ്രിഡ്ജാണെന്ന് ഞാൻ ഇങ്ങോട്ട് കയറി വന്ന വഴിക്ക് പറഞ്ഞു.
ആ ഓ
ശരിക്കും ആണോ?
ഇത് നിലവിൽ ഇന്ത്യയിലെ ഏറ്റവും വലിയ ഗ്ലാസ് ബ്രിഡ്ജാണ്. നാലര മീറ്റർ വീതിയും അറുപത്തിമൂന്ന് മീറ്റർ നീളവുമുണ്ട് ഈ ഗ്ലാസ് ബ്രിഡ്ജിന്.
ആ
ഇതിൻ്റെ പ്രത്യേകത എന്താ വെച്ചാൽ നമ്മൾ ഗ്ലാസ്സിൽ ഒരാൾക്കും ടൈമിംഗ് ഇല്ല, ടൈംലെസ്, അൺലി അൺലിമിറ്റഡ് ടൈമാണ് നമ്മൾ പ്രിഫർ ചെയ്യുന്നത്.
ഓ
ഒരാൾ വന്നു കഴിഞ്ഞാൽ നിങ്ങൾ ഒന്നോ രണ്ടോ മണിക്കൂർ നിന്നാൽ ആരോടും നമ്മൾ ഇവിടുന്ന് പോകാൻ പറയില്ല.
പറയില്ല,
നിങ്ങളെ വീഡിയോസും റീൽസൊക്കെ എടുത്തതിന് ശേഷം മാത്രം നിങ്ങൾ ഇറങ്ങിയാൽ മതി.
അത് കറക്റ്റ് ചെയ്തിട്ട് മാത്രം പോയാൽ മതി.
ആ പോകാൻ പോവാതെ വൺ ടൈം എൻട്രി ഉള്ളൂ, പക്ഷേ എത്ര സമയം നിൽക്കുക ഒരാളോട് നമ്മൾ ഇതുവരെയായിട്ട് പോകാൻ പറഞ്ഞിട്ടില്ല.
ആ ഓ
പിന്നെ അതുപോലെ തന്നെ റീൽസ് എടുക്കാൻ ഇവിടെ ആളുകളുണ്ട്, അവരെ സേവനം വേണമെങ്കിൽ അതും തേടാം.
ശരിക്കും ഇല്ലേ, ഞാൻ ആദ്യം കയറിയപ്പോൾ എനിക്ക് ആ തൂണില്ലേ, തൂണ് വരെ നമുക്കൊരു പേടിയും കൂടാണ്ട് കൂളായിട്ട് നടന്നു വന്നു.
ആ ആ പേടി ആ അതെ അതെ.
പക്ഷെ തൂണ് കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഇവിടെ നോക്കുമ്പോൾ താഴത്തേക്ക് നോക്കുമ്പോൾ ഭയങ്കര താഴ്ചയാണ് കാണുന്നത്. അപ്പം നമുക്ക് ഭയങ്കര ക്ലിയർലിയാണ് ഗ്ലാസ് കാണുന്നത്.
ഇതേത് അതെ അതെ
അപ്പം നമുക്ക് സ്വാഭാവികമായിട്ടൊരു പേടി തോന്നൂലേ?
പേടിയുണ്ടാവും. അതിൽ തൂണിൻ്റെ അപ്പുറത്തേക്ക് ഏകദേശം ട്വൻറ്റി വൺ മീറ്ററിൻ്റെ മുകളിലുണ്ട്. അതിൽ സ്വാഭാവികമായിട്ടും ചെറിയൊരു വൈബ്രേഷൻ ഉണ്ടാവും, കാരണം നമ്മൾ ഹാങ്ങിങ് ബ്രിഡ്ജ് ആണല്ലോ.
ആ ഇപ്പം അങ്ങറ്റത്തോട്ടൊക്കെ നമ്മൾ നീങ്ങി നിന്ന് കഴിഞ്ഞാൽ ഒരു അനക്കമൊക്കെ നമുക്ക് ഫീൽ ചെയ്യും.
അപ്പോൾ ചെറിയൊരു വൈബ്രേഷൻ ആകുമ്പോൾ ചെറിയൊരു വൈബ്രേഷൻ ഉണ്ടാവും. അത് സ്വാഭാവികമായിട്ട് ഹാങ്ങിങ് ബ്രിഡ്ജിലൊക്കെ എല്ലാ എല്ലാത്തിലും ഉണ്ടാകണം, അത് എല്ലാത്തിലും ഉണ്ടാകണം.
ആ എല്ലാത്തിലും ഉണ്ടാവുന്നതാണ്.
പക്ഷെ അതിനനുസരിച്ച് നിങ്ങൾക്ക് ഒരു പേടിയും വേണ്ട, ഒരു പേടിയും വേണ്ട.
പേടി വേണ്ട. ഓ അതെന്തുകൊണ്ടാണ്
അത് ഹാങ്ങിങ് ബ്രിഡ്ജിലൊക്കെ ചെറിയ രീതിയിലുള്ള വൈബ്രേഷൻ ഉണ്ടായി എന്തായാലും ഉണ്ട്.
ഇത് ശരിക്കും ഒരു അതോറിറ്റി സർട്ടിഫൈ ചെയ്തേക്കണത് എൻ I T ആണ്.
ഓ എൻ I T ആണ് ഓതർഷൻ ഓതർസ്റ്റേഷനിൽ അവരാണ് ഇതിൻ്റെ അതോറിറ്റി, നമ്മൾ അതോറിറ്റി.
ഓ ഓ ഇതിനകത്ത് പിന്നെ വേറെന്തൊക്കെ പ്രത്യേകത?
ആ
ഇത് റോപ്പ് ഇങ്ങനെ തന്നെയാണോ സാധാരണ ഈ റോപ്പൊക്കെ കുത്തി വെച്ച് റോപ്പ് വലിച്ചു വെച്ചേക്കണല്ലേ?
എങ്ങനെ? അതെ അതെ.
അതിനകത്തൊരു കഥ പറഞ്ഞില്ലായിരുന്നു നേരത്തെ എന്നോട്?
അല്ല, ഈ പിന്നെ റോ ഹാങ്ങിങ് ബ്രിഡ്ജിലെ ഏറ്റവും ഉയർന്ന സ്റ്റീൽ റോപ്പാണ് നമ്മൾ ഉപയോഗിച്ചിരിക്കുന്നത്.
ആ
അതിലൊന്നും ഒരു കുഴപ്പം, അതിലൊന്നും ഒരു പെർഫെക്റ്റ്നെസ് സേഫാണ്, ഒരു കുഴപ്പമില്ല.
സേഫാണ്. ആ
പിന്നെ നിങ്ങൾക്ക് ഈ ബീമിൻ്റെ അപ്പുറത്തേക്ക് പോകണമെങ്കിൽ ചെറിയ രീതിയിൽ ഡാൻസും കളിക്കാം, ഒരു ഡി ജെ കളിക്കാം.
ഡി ജെ ഒക്കെ കളിക്കാം.
നമ്മൾ ഡി ജെ സിസ്റ്റമാണ് ഗ്ലാസ് പാലത്തിലുള്ളത്.
ആ അത് ഞാൻ കണ്ടായിരുന്നു രാത്രി.
ഏകദേശം
ഞാൻ കഴിഞ്ഞ ദിവസം ഞാൻ അതിൽ കയറി വന്നപ്പോൾ ഞാൻ കണ്ടായിരുന്നു.
ആ ഏകദേശം ഇരുപതോളം ഡി ജെ ലൈറ്റ്സുകളുണ്ട്, മ്യൂസിക് മ്യൂസിക് സിസ്റ്റം ഉണ്ട്.
ആ ഉണ്ട്.
കളിക്കുന്നവർക്ക് കളിക്കാം. K S R T C ഒക്കെ വൈകിട്ട് വരുന്ന കെ എസ് ആർ ടി സികളൊക്കെ ഡാൻസ് കളിച്ചിട്ടാണ് ഇവിടുന്ന് പോകാറുള്ളത്.
ആ പക്ഷേ ഇതിപ്പോൾ പലരും ടൂറിസ്റ്റ് പ്ലേസായിട്ട് അറിഞ്ഞു തുടങ്ങി, പലരും വരുന്നുണ്ട്.
അതെ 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 ആ അതെ അതെ.
എനിക്ക് തോന്നുന്നു ഞായറാഴ്ച അത്യാവശ്യം നല്ല ആളുണ്ടെന്ന് തോന്നുന്നു.
അത്യാ ഏകദേശം രണ്ടായിരത്തിന് മുകളിൽ ആളുണ്ട്.
പക്ഷേ സാറ്റർഡേ സൺഡേ ആ ദിവസങ്ങളിൽ നല്ല ആളുണ്ട്.
ആ ഉണ്ട് ഉണ്ട് ഉണ്ട്.
പക്ഷേ ഇങ്ങോട്ട് വരുന്ന വഴി അത് വളരെ മോശമാണല്ലോ.
ആ കഴിഞ്ഞ ഏകദേശം ഒരു രണ്ട് വർഷമായിട്ട് റോഡിൻ്റെ അവസ്ഥ വളരെ പരിതാപകരമാണ്.
ആ
ഒരു വണ്ടി ഒരു പ്രാവശ്യം ടൂറിസ്റ്റ് പ്ലേസ് വന്നാൽ പിന്നീട് വരില്ല.
ആ
റോഡ് അത്രയും മോശം സിറ്റുവേഷനാണ്. നിങ്ങൾ നിങ്ങൾ തന്നെ വന്നപ്പോൾ തന്നെ നിങ്ങൾക്ക് അനുഭവപ്പെട്ടില്ലേ?
ഞാൻ കണ്ടു.
ഞങ്ങളെ വണ്ടി തന്നെ ഏകദേശം ഒരാഴ്ചയിൽ റിപ്പയറിങ് കൊടുക്കണം, ആ രീതിയിലാണ് സിറ്റുവേഷന്.
ആ
അപ്പോൾ റോഡ് അടിയന്തരമായിട്ട് ഗവൺമെൻറ് ഇടപെട്ട റോഡ് നന്നാക്കി തന്നാൽ കൂടുതൽ ടൂറിസ്റ്റുകൾ ഇവിടേക്ക് വരും.
ആ K S R T C ബസ്സുകൾ ഉൾപ്പെടെ കയറി വരുന്നു.
അതാണ് നമ്മൾ K K S R T C ഞായറാഴ്ചകളിലൊക്കെ ഏകദേശം പത്തോളം ട്രിപ്പുകളും കിട്ടുന്നുണ്ട്.
ഉണ്ട്.
അതായത് ഉല്ലാസയാത്രൻ്റെ ട്രിപ്പുകളുണ്ട്.
അതെ
അതുപോലെ തന്നെ ഇരുപതോളം ഇരുപത്തഞ്ചോളം ടൂറിസ്റ്റ് ബസ്സുകൾ വരുന്നുണ്ട്.
അതെ.
ട്രാവലുകൾ പത്തൊൻപതോളം ട്രാവലുകൾ വരുന്നുണ്ട്. പക്ഷേ റോഡിൻ്റെ അവസ്ഥ എല്ലാവർക്കും ഒറ്റ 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 അഭിപ്രായക്കേടേ ഉള്ളൂ, ഈ റോഡിൻ്റെ അവസ്ഥ വളരെ പരിതാപകരമാണ്.
റോഡിൻ്റെ അവസ്ഥ വളരെ മോശമല്ലേ? ആ റോഡ്
റോഡ് റോഡ് കൂടെ നന്നായ ടൂറിസ്റ്റുകൾ ശരിക്കും ഒഴുകും.
റോഡ് കൂടി നന്നാക്കിയാൽ ശരിക്കും ഒഴുകും.
കാരണം വളരെ പെട്ടെന്ന് എത്തിക്കോളും. നിങ്ങൾ എല്ലാ ഹൈവേന്നും ഇവിടുത്തെ റോഡുകളുണ്ട്, പക്ഷെ എല്ലാ റോഡും മോശമാണ്, എല്ലാ റോഡും മോശമാണ്.
ആ മോശമാണ്. പ്രത്യേകിച്ച് ഈ റോഡിലോട്ട് ഞാനിപ്പോൾ താഴത്തുനിന്ന് കയറി വന്ന് ഇവിടെ മേളിലേക്ക് എത്തി തുടങ്ങിയപ്പോഴത്തേനും
നിങ്ങൾ കേരളത്തിലെ ടൂറിസ്റ്റ് ടൂറിസ്റ്റ് പ്ലേസിലേക്ക് പോകണതിലേ ഏറ്റവും മോശപ്പെട്ട റോഡുകളുള്ളത് ഈ മിനി ഊട്ടിയിലേക്കാണ്.
മിനി ഊട്ടിയിലേക്കാണ്.
നിങ്ങൾ വയനാട് എടുത്ത് നോക്കി, മൂന്നാർ എടുത്ത് നോക്കി, ഊട്ടിക്ക് പോണ റോഡുകൾ നോക്കി, വഴിക്കട പോകുന്ന ഒക്കെ അടിപൊളി റോഡുകളാണ്. പക്ഷേ ഇവിടേക്ക് വരുന്ന റോഡുകൾ വളരെ മോശമാണ്.
മോശമാണ്.
ഗവൺമെൻറ് ശ്രദ്ധയിൽ നമ്മൾ ഒരുപാട് പെടുത്തിയാണ്, പക്ഷേ ഗവൺമെൻറ് എന്താണെന്ന് അറിയില്ല, ഇങ്ങോട്ട് നോക്കുന്നത് ശ്രദ്ധിക്കണില്ല, തിരിഞ്ഞു നോക്കണില്ല.
തിരിഞ്ഞു നോക്കിയിട്ടില്ല. അപ്പോൾ ഇതിനകത്തൊരു തീരുമാനം അവരൊന്നും പറയുന്നുമില്ല.
ഇപ്പം നിങ്ങൾ ഇവിടെ വരുന്ന സമയത്ത് നിങ്ങൾ ശ്രദ്ധിച്ചു, ഒക്കെ വിദേശികളുണ്ട്, നാട്ടുകാരുണ്ട്, ഇന്ത്യ ഇന്ത്യക്ക് ഇന്ത്യയിലുള്ള ആളുകളുണ്ട്, ഒക്കെ ഉണ്ട്.
ഉണ്ട്, ഞാൻ കണ്ടു, ഉണ്ട്, ഞാൻ കണ്ടായിരുന്നു.
പക്ഷേ ഇതാണ് പ്രശ്നം. അതൊക്കെ ഒരു വട്ടം വന്നു കഴിഞ്ഞാൽ എല്ലാം കൊണ്ടും ഓക്കെയാണ്, പക്ഷേ റോഡ് മാത്രമാണ് ഈ ഈ കാലഘട്ടത്തിൽ.
അവർക്ക് അല്ല, ഇപ്പോൾ വിദേശികളെന്നല്ല, നമുക്കാണെങ്കിൽ സ്വാഭാവികമായിട്ടും നമുക്ക് എന്ത് തോന്നും, റോഡിലൂടെ സ്മൂത്തായിട്ടുള്ള റോഡിലൂടെ നമുക്ക് പോകാൻ പറ്റിയില്ലെങ്കിൽ നമ്മൾ സ്വാഭാവികമായിട്ടും നമുക്കതൊരു ഇറിറ്റേഷൻ തോന്നും.
അതെ അതെ, റോഡ് മോശം, സ്മൂത്ത്, ആ ഇറിറ്റേഷൻ തോന്നും
അപ്പോഴാണ് നമ്മളൊക്കെ എൻ്റെയൊക്കെ ബി പി തിളച്ച് ഞാൻ പി ഡബ്ല്യു ഡി മന്ത്രിനെയൊക്കെ പലതവണ ഞാൻ ചീത്ത വിളിച്ചേക്കണേ ഈ ഒരു വിഷയത്തിലാണ്.
പലത്. അതെ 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 അതെ
അപ്പോൾ നമുക്കൊരു നല്ല റോഡ്, നമ്മൾ റോഡ് ടാക്സ് അടച്ചിട്ടാണ് നമ്മൾ ഈ പൊട്ടിപ്പൊളിഞ്ഞ തകർന്ന റോട്ടിൽ കൂടെയൊക്കെ പോകുമ്പോൾ ആ ഒരു ഇറിറ്റേഷൻ നമുക്കുണ്ടാവും.
അതെ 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 ആ വളരെ മോശം റോഡാണ്.
അതുകൊണ്ട് തന്നെയാണ് ഞാൻ ചോദിച്ചത്. ആ
ഇപ്പം നിങ്ങൾ വന്ന വഴി ഏതാണ്? അറവേങ്ങര മലപ്പുറം വഴി വന്ന് നാലര കിലോമീറ്റർ റോഡ് മോശം.
അതെ, മലപ്പുറം വഴി. അതെ.
ഈ സൈഡിലേക്ക് പോയാൽ ഏകദേശം മൂന്നര കിലോമീറ്റർ കൊണ്ടോട്ടിക്ക് മോശം, അര കിലോമീറ്ററോളം വേങ്ങരക്ക് മോശം.
ആ
അപ്പോൾ ഒന്നാമത് ശ്രദ്ധ പതിഞ്ഞിട്ടുണ്ടാവില്ല, മന്ത്രിമാരെയും എം എൽ എമാരും ശ്രദ്ധ പതിയാത്തതിൻ്റെ പ്രശ്നം ഉണ്ടാവും.
അതെ, പതിയാത്തതിൻ്റെ പ്രശ്നമുണ്ടോ? അല്ലാതെ വേറെ ബാക്കിയെല്ലാം കൊണ്ട് ഓക്കെയാണ് ഇപ്പോൾ.
വേറെ ബാക്കിയുള്ളത് കൊണ്ട് എല്ലാം ഉണ്ട്. നിങ്ങൾ ഈ പ്രകൃതിയെ കണ്ട്, നിങ്ങൾ ഈ പച്ചപ്പ്, നിങ്ങളിപ്പോൾ വയനാട്ടിൽ പോയാലൊക്കെ വയനാട്ടിൽ പോകണ അതേ സീനറിയാണ് ഇപ്പോൾ ഇവിടെ ഉള്ളത്.
അതെ അതെ.
അതെ അതെ
അപ്പം ഞാനിത് കണ്ടു. ഞാനപ്പോൾ കഴിഞ്ഞ ആഴ്ച ഞാൻ വന്നിരുന്നു.
അതെ അതെ
കഴിഞ്ഞ ആഴ്ച ഞാൻ വന്നു കഴിഞ്ഞപ്പോൾ രാത്രിയായി. അപ്പോൾ എട്ട് മണി വരെയോ എൻട്രി ഉള്ളൂ, എട്ട് മണിയാകുമ്പോൾ ക്ലോസ് ചെയ്യുമെന്ന് പറഞ്ഞു.
അതെ എട്ട് മണി, അതെ അതെ എട്ട് മണിക്ക് നമ്മൾ രാവിലെ ആറ് മണി മുതൽ രാത്രി എട്ട് മണി വരെ.
ആ ആ രാവിലെ ആറ് മണിക്ക് വന്ന് ഗ്ലാസ് ബ്രിഡ്ജിൽ കയറിയാലും രാത്രി എട്ട് മണി വരെ ഇരിക്കാം.
കയറി. ആ ആ ഇതിൽ സമയമില്ല, അൺലിമിറ്റഡ് സമയമാണ്.
അൺലിമിറ്റഡ് ആണ്. ആ ആ
ബാത്റൂമിൽ പോവാം, കുഴപ്പമില്ല. നിസ്കരിക്കാനോ പള്ളിക്ക് പോകണമെങ്കിൽ അതും പോവാം.
അതും പോവാം.
ബാക്കിയുള്ള ഒന്നും പുറത്ത് പോയാൽ നമ്മളിങ്ങോട്ട് കയറ്റില്ല.
ആ വൺ ടൈം എൻട്രി ആണ്.
വൺ ടൈം എൻട്രി ആണ്, ടൈംലെസ് ആണ്, അതായത് അൺലിമിറ്റഡ് ടൈമാണ്, പുറത്താൻ പറ്റില്ല.
ആ അതായത് കോമ്പൗണ്ടിൽ നിന്ന് പുറത്തോട്ട് പോയി കഴിഞ്ഞു.
ഓക്കെ നോക്ക്, അല്ല ഇങ്ങനെ അങ്ങനെ ഒരു ആശയം വേറെ എവിടെയില്ല.
അത് കൊള്ളാം. അത് ആദ്യമായിട്ടായിരിക്കും. കാരണം
ടൈംലെസ് ആയിട്ട്.
ആ അല്ല, അവിടെ പോലും നമ്മുടെ
ആ ഇപ്പോൾ നിങ്ങൾ വാ വാഗമണ്ണായാലോ വയനാട് ഓക്കെ ഏഴ് ഏഴ് മിനിറ്റ് അഞ്ച് മിനിറ്റ് സമയമുള്ളൂ.
ഒരെണ്ണം കൂടി ഉണ്ടല്ലോ സർക്കാരിൻ്റെ വാഗമണ്ണ്. വാഗമണ്ണൊക്കെ കയറി കഴിഞ്ഞ് പിന്നെ ഒരു അഞ്ച് മിനിറ്റ് ഏഴ് മിനിറ്റ്. ആ
പക്ഷേ ഇതിവിടെ ടൈംലെസ്സാണ്. എത്ര സമയം നിങ്ങൾ ഉപയോഗിച്ചോളി. ഈ അത്ര തിരക്കുണ്ടെങ്കിൽ ഇത് ഇവരെ ഇറങ്ങിയിട്ട് മാത്രം നമ്മൾ അടുത്ത ടീമിനെ കയറ്റുള്ളൂ.
ആ ഇനിയിപ്പോൾ ഒരു ഡി ജെ ഒക്കെ ഗ്ലാസ് ബ്രിഡ്ജിൽ തന്നെ ഡി ജെ നടത്താം
ഡി ജെ നമ്മൾ ഇട്ടിരും. അത് നൈറ്റിൽ ഒരു ആറ് ഇരുപത്തഞ്ച് ആറ് മുപ്പതാകുമ്പോൾ ഡി ജെ ഇട്ട് കഴിഞ്ഞാൽ എട്ടേകാല് വരെ ഡി ജെ ഉണ്ടായിരിക്കും.
നൈറ്റിൽ. ആ, ധൈര്യമായിട്ട് തുള്ള തുള്ള.
ധൈര്യമായിട്ട് കൊള്ളാം, ഒരു കുഴപ്പമില്ല.
അത്രയും ഷുവർട്ടി പറയുന്നുണ്ട് നിങ്ങൾ പറയുന്നുണ്ട്.
അത്രയും ഷുവർട്ടി ഉണ്ട്. നമ്മൾ ഒന്നര കൊല്ലമായിട്ട് ഈ സ്ഥാപനോട് വർക്ക് ചെയ്യുന്നത്.
ആ
ഏകദേശം രണ്ട് ലക്ഷം ആളുകളത്തോളം ഈ ഗ്ലാസ് ബ്രിഡ്ജ് വിസിറ്റ് ചെയ്തിട്ടുണ്ട്. ഈ സമയ കാല സമയത്തിൽ ആളുകൾ വിസിറ്റ് ചെയ്തിട്ടുണ്ട്.
രണ്ട് ലക്ഷത്തോളം ആളുകൾ. ഏഷ്യയിലെ ഏറ്റവും വലിയ ഗ്ലാസ് ബ്രിഡ്ജ്, ഇന്ത്യയിലെ ഏറ്റവും വലിയ ഗ്ലാസ് ബ്രിഡ്ജ്.
ഇന്ത്യയിലെ ഏറ്റവും ഏറ്റവും വലിയ ഗ്ലാസ് ബ്രിഡ്ജാണ്.
ഓ കൊള്ളാം, set.
Okay, എന്നായിക്കോട്ടെ.
Okay, thank you.
Okay,
അപ്പോൾ അടുത്ത തവണത്തേക്ക് റോഡും കൂടി നന്നാക്കി കഴിഞ്ഞാൽ ഉപകാരമായിട്ടോ.
ഇൻഷാല്ല. ഓക്കെ ഓക്കെ, സെറ്റാവുമെന്ന് പ്രതീക്ഷിക്കുന്നു.
അതും കൂടി സെറ്റാക്കി കഴിഞ്ഞാൽ ആ ഓക്കെ, Thank you.
എന്നായിക്കോട്ടെ, ഓക്കെ.
കണ്ടോ, വിദേശികളടക്കം രാജ്യത്തെ പലരും രാജ്യത്തും രാജ്യത്തിന് പുറത്തുമായിട്ട് ഒരുപാട് പേര് സന്ദർശിച്ച ഒരു സ്ഥലമാണ് ഈ ഗ്ലാസ് ബ്രിഡ്ജ്. ഇന്ത്യയിലെ തന്നെ ഏറ്റവും വലിയ ഗ്ലാസ് ബ്രിഡ്ജ് എന്നാണ് അവകാശപ്പെടുന്നത്. അറുപത്തിനാല് മീറ്ററും നാലര മീറ്റർ വീതിയും ഇവിടെ ഈ എൻഡിലേക്ക് വരുമ്പോൾ ഏഴ് മീറ്റർ വീതിയുമാണ് ഇതിൻ്റെ അളവ്. പക്ഷേ ഇങ്ങോട്ട് വരുന്ന റോഡിലേക്കാണ് വിഷയം. റോഡ് ഇപ്പോഴും സഞ്ചാരയോഗ്യമാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത്ര സഞ്ചാരയോഗ്യമല്ല, വരും എന്നേ ഉള്ളൂ. അതുകൂടി നന്നാക്കിയാൽ ആളുകൾ ഇനിയും വരും. അങ്ങനെയാണ് ഓരോ ടൂറിസ്റ്റ് മേഖലയും ഡെവലപ്മെൻ്റ് ആവുന്നതെന്ന് പി ഡബ്ല്യു ഡി മന്ത്രിയോടും ടൂറിസം വകുപ്പ് മന്ത്രിയോടും രണ്ടുപേരും ഒരാളായതുകൊണ്ട് ഒറ്റ മന്ത്രിയോടായിട്ട് ഞാൻ പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.